ഇജ്ജ് ഒടുക്ക പോണ പറ, ഒടുക്ക പോണ പറ, ഒടുക്ക. ഏ, അങ്ങനെ എന്താ അങ്ങനെ തിന്നേ? അത് ഓക്കെ. എന്നാലേ നമുക്ക് നമ്മളെ ജീപ്പിൽ പോവാം. ഓക്കെ, ആ ജീപ്പിന്റെ അടുത്ത് കയറി അവിടെ കറക്ക്. ചാർജില്ല ഗൈസ്, ജീപ്പിൽ ചാർജില്ല എന്ന് പറഞ്ഞാളെ. നമ്മൾ നടന്ന് തന്നെ പോവാ അല്ലേ? എന്നാ പോവാ. ഞാ സംഭവം നമ്മൾ ഒടുക്കപ്പോ പോണേ? എത്തിന ഇങ്ങനെ എന്നും പിടിക്ക് പോണേ? ഏ, എന്തിനാ പോണേ? എന്താ മനസ്സിലായില്ലല്ലോ. അതാരാ? ഏ, ചോദിച്ചോ കാക്കുനോട് തന്നെ. ഇജ്ജന്നെ ചോദിച്ചോ. ചെല്ലാട് ചെല്ല്, ആട് ചെല്ല്, ഉള്ളിക്ക് ചെല്ല്. ചേച്ചി.
ഊതണ ബലൂണോ?
ബലൂണല്ല. എത്ര വേണ്ടി പറയ്. വേ പറഞ്ഞു കൊടുക്ക കാക്കൂന് എന്താ വേണ്ടിയേ? ഇങ്ങനെ ഊതിനെ ഇതുണ്ടോ? ആ, ഇല്ലല്ലോ. ഇനി എന്ത് ചെയ്യാ? എന്നാ വേറെ പോയേക്കാം നമ്മള്. വാ. കാശ് ഊതുന്ന സാധനം കിട്ടിയില്ല പറഞ്ഞ. വേണം. നല്ല പീടിയെന്ന് കിട്ടിയോ? സാധനം ഉണ്ടോ ഇവിടെ? പീടിയല്ലേ ഇവിടെ? അവിടെ ഇല്ലല്ലോ. ഇജ്ജ് ചോദിച്ചില്ലപ്പോ? അപ്പൊ എന്തേ കാക്കു പറഞ്ഞേ? വീട്ടിലോ? ഏ, ഓലെ വീട്ടിലുണ്ട്, പീടികയിലുണ്ട്. നമുക്ക് അബ്ബാരി കൂടെ പോകുമ്പോ വാങ്ങിയുണ്ട് കേട്ടോ. ഓക്കെ, ആരിക്കോട് വാങ്ങിയേ. ആ, നമുക്കൊപ്പം പോവാം. ലൈക്ക് ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യോ. സബ്സ്ക്രൈബ് പറഞ്ഞ, സബ്സ്ക്രൈബ് ചപ്പേല്. ആ, ഏ, എന്താണ്? പീജില് സാധനമില്ല. അബ്ബ അരീക്കോട് പോകുമ്പോ വാങ്ങിയുണ്ട് കേട്ടോ. ആ, അതെ. ആ ആ. ഏ, അങ്ങനെ. ആ ആ. വെള്ളം പോയി. ആ, ഓക്കെ. അബ്ബ അരീക്കോട് വാങ്ങി തരും പറയും.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. അപ്പൊ ലൈക്ക് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യ്, ഷെയർ ചെയ്യ്. ഓക്കെ, ബൈ പറഞ്ഞ.